കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് association പന്തൽ അലങ്കാരം ശബ്ദം വെളിച്ചം മാലക്കല്ല് മേഖലാ സമ്മേളനം നടന്നു. പൈനിക്കര ജോയ്സ് ഹോം സ്റ്റേയിൽ വെച്ചാണ് സമ്മേളനം നടന്നത്.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് association മൂന്നാമത് മാലക്കല്ല് മേഖലാ സമ്മേളനവും എസ്എസ്എൽസി, +2 ഗ്രാജുവേഷൻ വിജയികൾക്ക് അനുമോദനവും പൈനിക്കര ജോയ്സ് ഹോം സ്റ്റേയിൽ വെച്ചാണ് നടന്നത്. ജവഹർ ഹവ ആക്ട് ബോർഡ് അംഗം ജില്ലാ വൈസ് പ്രസിഡന്റ് മുരളീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 11 സമ്മേളനങ്ങളും നമ്മുടെ മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയായി. ഇനി മൂന്ന് സമ്മേളനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഉപ്പള, മുള്ളേരിയ, കാസർഗോഡ്. ഈ മൂന്ന് മേഖലാ സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ നമ്മുടെ മേഖലാ സമ്മേളനങ്ങളൊക്കെ പൂർത്തീകരിക്കും. അതിനുശേഷം നിങ്ങൾക്കൊക്കെ അറിയാം, ഒക്ടോബർ 15, 16, 17 തീയതികളിൽ നമ്മുടെ ജില്ലാ സമ്മേളനം കാലിക്കടവ് വെച്ച് നടക്കുകയാണ്. അത് കഴിഞ്ഞാൽ സംസ്ഥാന സമ്മേളനം. ഏതൊരു ജനാധിപത്യ സംഘടനകളിലും നിലവിലില്ല.
മേഖലാ പ്രസിഡന്റ് ബാലൻ കെ അധ്യക്ഷത വഹിച്ചു. മധുകുമാർ സ്വാഗതം പറഞ്ഞു. പ്രശാന്ത് കെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സജി ഏഞ്ചൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഹംസ എസ് എസ്എസ്എൽസി, +2 ഗ്രാജുവേഷൻ വിജയികൾക്ക് അനുമോദനം നൽകി. ഫിറോസ് പടിഞ്ഞാർ, മൂസ പി എം, നാസർ മുനമ്പം, സന്ധ്യ പ്രശാന്ത്, സിനി സജി, അഞ്ജുഷ സുനിൽ എന്നിവർ സംസാരിച്ചു. സി സി ബെന്നി പ്രമേയം അവതരിപ്പിച്ചു. പന്തൽ അലങ്കാര സാധനങ്ങളുടെ അനിയന്ത്രിതമായി വില വർദ്ധിക്കുന്നത് നിയന്ത്രിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. 2025, 2028 പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. സുനിൽകുമാർ പി എസ് പ്രസിഡന്റായും മധുകുമാർ എം ആർ ജനറൽ സെക്രട്ടറിയായും ഏഞ്ചൽ സജിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Rajapuram.